Hello guys, അസ്സലാമു അലൈക്കും. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ, ഞാൻ ഇന്നൊരു അടിപൊളി അറബിക് ഗൗൺ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറിയും അതുപോലെ ഇതിന് ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് ഇതിന്റെ ടൈമിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ ടൈം കിട്ടിയില്ല കേട്ടോ. കാരണം ഈ സമയത്ത് നമുക്ക് ഒരുപാട് തിരക്കായിരുന്നു, ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സോ നമുക്ക് അതൊന്നും പരിഗണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഞാനിവിടെ വേറെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന അറബിക് ഗൗൺ ആണ് കേട്ടോ. അത്യാവശ്യം ഫുൾ സ്ലീവ് വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. എലാസ്റ്റിക് വരുന്ന സ്ലീവ് ആണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ഇതിന്റെ നെക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്റ്റോൺ വർക്ക് ആണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ആണ്. നമുക്ക് ഇതിന്റെ കൂടെ ഒരു ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഫോർ ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ അറബിക് ഗൗൺ ആണ് കേട്ടോ. നമുക്കിനി ഈദ് കഴിഞ്ഞു, കല്യാണത്തിന്റെ തിരക്കാണല്ലേ, എല്ലാവർക്കും വെഡിങ്ങിന്റെ തിരക്കായിരിക്കും. സോ അതിനൊക്കെ പറ്റിയൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ഗൗൺ ആണ് കേട്ടോ. സോ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മൾ വെയർ ചെയ്താൽ നല്ല ലുക്ക് ആയിരിക്കും കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനിതിൽ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ എല്ലാം ഡിഫറെന്റ് പാറ്റേണിലുള്ള ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. എല്ലാം സോൾഡ് ഔട്ട് ആയി. അത്രയും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണിത്. ഫുൾ ലെങ്ത് വരുന്നത്, അതായത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ നെക്ക് പോർഷനിലെ വർക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാൻ കണ്ടോ, നല്ലൊരു സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ക്വാളിറ്റി സ്റ്റോൺ വർക്ക് ആണ്. മാത്രമല്ല നമുക്ക് ബാക്ക് സൈഡ് ഒരു ഹുക്ക് വന്നിട്ടുണ്ട് കണ്ടോ. കൂടെ തന്നെ സിബും ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ലെങ്ത്തിൽ സിബ് വരുന്നുണ്ട്. സോ നമുക്ക് വെയർ ചെയ്യാനൊക്കെ അത്യാവശ്യം കംഫർട്ടബിൾ ആണ് കേട്ടോ. മാത്രമല്ല ഫുൾ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ബലൂൺ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം fifty four to fifty six വരെ നമുക്ക് ലെങ്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ലെങ്ത് വേണ്ടാത്തവർക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതൊരു പ്ലെയിൻ പാറ്റേൺ അല്ലേ വരുന്നത്. സോ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടാവുന്നത് ഗോൾഡൻ ഷെയ്ഡിനാണ് കേട്ടോ. ഇത് കുറച്ച് ഡിഫറെന്റ് പാറ്റേൺ ആണ്. കാരണം ഇത് കോളർ ടൈപ്പ് വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കണ്ടോ, കോളർ ടൈപ്പ് ആണ്. നമുക്ക് വർക്കൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെയുള്ള നമുക്ക് ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഹിജാബ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിവിടെ വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല ബലൂൺ ഫിറ്റ് ആയിട്ടുള്ള സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ കൂടെയൊക്കെ നമുക്ക് ലൂപ്പ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ എല്ലാം കൂടെ നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. സോ നേരടിക്കുന്നുള്ള ടെൻഷൻസിനൊന്നും ആവശ്യമില്ല. ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് നല്ലൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ശരിക്കും ഇതിന്റെ പ്രൈസ് അറിഞ്ഞാലായിരിക്കും നിങ്ങൾ അതിശയിക്കുക. കാരണം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ ഏത് ബൈ ചെയ്യണമെന്ന്. കാരണം അത്രയും നല്ലൊരു ക്ലോത്ത് ആണ്. മാത്രമല്ല കളേഴ്സും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ കൂടെ കണ്ടോ ഈ ഒരു പാറ്റേണിൽ ബട്ടൺ ആണ് വരുന്നത്. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺസ് ആണ്. നല്ലൊരു ബ്ലാക്ക് ബട്ടൺ ആണ് കേട്ടോ. ഈ ഒരു അടിപൊളി പാർട്ടി വെയർ ഗൗണിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് പറയാൻ ഞാൻ മറന്നല്ലേ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എൽ ടു എക്സ് എൽ വരെയാണ് കേട്ടോ. ലാർജ് ആൻഡ് എക്സ് എൽ ആണ് സൈസ് വരുന്നത്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇനിയുള്ള വെഡിങ്ങിനൊക്കെ അവർ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് വെയർ ചെയ്യട്ടെ കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലെ ഒരുപാട് ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.